ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചേലക്കരയിൽ നാലാം ദിവസവും കാട്ടാനശല്യം തുടരുന്നു. ഉറക്കം നഷ്ടപ്പെട്ട ജനം വനം വകുപ്പിന്റെ നിസ്സംഗതയിൽ പ്രതിഷേധത്തിലാണ്. കൃഷിയിടങ്ങൾ നശിപ്പിച്ചാണ് കാട്ടാനയുടെ വിളയാട്ടം. കാട്ടാനയുടെ നിരന്തര ആക്രമണത്തിൽ chelakkara മേഖലയിലെ ജനങ്ങൾ ഭീതിയുടെ നിഴലിൽ. തുടർച്ചയായി നാലാം ദിവസവും കാട്ടാന ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങിയതോടെ പ്രദേശവാസികളുടെ ഉറക്കം നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി ഉദുവടി ചിറങ്ങോണം മേഖലയിലാണ് കാട്ടാന നാശം വിതച്ചത്. വീടുകളുടെ പറമ്പുകളിലേക്ക് അതിക്രമിച്ചു കയറിയ കാട്ടാന കൃഷിയിടങ്ങൾ ചവിട്ടി മെതിക്കുകയും വേലികൾ തകർക്കുകയും ചെയ്തു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിസ്സംഗതയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് നാട്ടുകാരിൽ നിന്നും ഉയരുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടായിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് അവർ ആരോപിക്കുന്നു. ഉറക്കം നടിച്ച് മൗനം പാലിക്കുന്ന അധികാരികൾക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. അടിയന്തരമായി വനപാലകർ ഇടപെട്ട് കാട്ടാനയെ തുരത്തണമെന്നും തങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News desk CCV.